ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുടിക്ക്, കുടിക്കുക, കുടിക്കണം ഇതിന്റെ വിവിധ വാക്കുകൾ ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്നും അതിന്റെ മലയാള അർത്ഥങ്ങളും നോക്കാം. പീന കുടിക്കുക, പീന കുടിക്കുക, പിയോ കുടിക്ക്, പിയോ കുടിക്ക്, പീജിയെ കുടിച്ചാലും, പീജിയെ കുടിച്ചാലും, പീതാഹേ കുടിക്കുന്നു, പീതാഹേ കുടിക്കുന്നു, പീ രഹാഹേ കുടിക്കുന്നുണ്ട്, പീ രഹാഹേ കുടിക്കുന്നുണ്ട്, പീ രഹാദ കുടിക്കുന്നുണ്ടായിരുന്നു, പീ രഹാദ കുടിക്കുന്നുണ്ടായിരുന്നു. അടുത്ത വാക്ക് നോക്കിയാട്ടെ. പിയ കുടിച്ചു, പിയ കുടിച്ചു, പിയാഹേ കുടിച്ചിട്ടുണ്ട്, പിയാഹേ കുടിച്ചിട്ടുണ്ട്, പിയാദ കുടിച്ചിരുന്നു, പിയാദ കുടിച്ചിരുന്നു. പീനാഹേ കുടിക്കണം, പീനാഹേ കുടിക്കണം, പിയൂങ്ക കുടിക്കും, പിയൂങ്ക കുടിക്കും. ജബ് പിയ കുടിച്ചപ്പോൾ, ജബ് പിയ കുടിച്ചപ്പോൾ. പീത്തെ വക്ത് കുടിക്കുമ്പോൾ, പീത്തെ വക്ത് കുടിക്കുമ്പോൾ. പി സക്താഹേ കുടിക്കാൻ കഴിയും, പി സക്താഹേ കുടിക്കാൻ കഴിയും. പി ചുക്കാഹേ കുടിച്ചു കഴിഞ്ഞു, പി ചുക്കാഹേ കുടിച്ചു കഴിഞ്ഞു. പി ലിയാഹേ കുടിച്ചു കഴിഞ്ഞു. ജ സോറി അബ് പീത്തേ ഹൈം ഇപ്പോൾ കുടിക്കാം, അബ് പീത്തേ ഹൈം ഇപ്പോൾ കുടിക്കാം. പി ജാ രഹാ ഹേ കുടിക്കാൻ പോകുന്നു, പി ജാ രഹാ ഹേ കുടിക്കാൻ പോകുന്നു. തോടി there Baad പീത്തേ ഹൈം കുറച്ചു കഴിഞ്ഞ് കുടിക്കാം, തോടി there Baad പീത്തേ ഹൈം കുറച്ചു കഴിഞ്ഞ് കുടിക്കാം. ബാദ് മേ പീത്തേ ഹൈം പിന്നെ കുടിക്കാം, ബാദ് മേ പീത്തേ ഹൈം പിന്നെ കുടിക്കാം. ആക്കർ പീത്തേ ഹൈം വന്നിട്ട് കുടിക്കാം, ആക്കർ പീത്തേ ഹൈം വന്നിട്ട് കുടിക്കാം. കൽ പിയേങ്കെ നാളെ കുടിക്കാം, കൽ പിയേങ്കെ നാളെ കുടിക്കാം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ അടുത്ത വാക്കുകൾ ഇതുപോലെ പഠിക്കാം. ക്ലാസ് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.